ഇന്ന് കോപ്പ അമേരിക്കയിൽ ആവേശം നിറഞ്ഞ അർജന്റീനയുടെ മത്സരമാണ്. കഴിഞ്ഞ മത്സരത്തിലെ വിജയക്കുതിപ്പിനെ തുടരാൻ മെസ്സിയും സംഘവും അണിഞ്ഞൊരുങ്ങി തന്നെയാണ് ഈ മത്സരത്തിന് എത്തിയിട്ടുള്ളത്. എതിരാളികളായി രണ്ട് തവണ അർജന്റീനയെ ഫൈനലിൽ തോൽപ്പിച്ച് കിരീടം നേടിയ ചിലിയാണ്. അമേരിക്കൻ കാൽപന്ത് ചരിത്രത്തിൽ ചരിത്രം രചിച്ച രണ്ട് ഇതിഹാസ ഭൂമികളുടെ പോരാട്ടമാണ്. പോരാട്ട വിജയത്തിലും പോരാട്ട വീര്യത്തിലും തീർത്തും പ്രവചനാതീതമായ മത്സരമാണ്. വിജയത്തിനതീതമായി ഒരു ടീമും തന്നെ ഒന്നും സ്വപ്നം കാണുന്നുണ്ടാവില്ല. ആവേശം നിറഞ്ഞ ആരാധകാർപ്പുവിളികൾക്കൊടുവിൽ മത്സരം തുടക്കമാവുന്നു. Argentina നിരയിൽ ഗോൾ കീപ്പറായി മാർട്ടിനസ് തന്നെയാണ്. പ്രതിരോധത്തിൽ മൊളീനയും റൊമേറോയും മാർട്ടിനസും അക്യൂനയും. മധ്യനിരയിൽ നിക്കോ ഗോൺസാലസും ഫെർണാണ്ടസും ഡീപോളും മാക്കാലിസ്റ്ററും. മുന്നേറ്റ നിരയിൽ സാക്ഷാൽ ലയണൽ മെസ്സിയും ജൂലിയൻ അൽവാരസും. ചിലിയുടെ ഗോൾ കീപ്പറായി ലോക ഫുട്ബോളിൽ തന്റെ പ്രതിഭയേറെ തെളിയിച്ച ക്ലോഡിയോ ബ്രാവോ തന്നെയാണ്. പ്രതിരോധത്തിൽ ലിച്ചനോവിസ്കിയും ഇസയും ഡയസും സൂസയും. Argentina ആക്രമണത്തെ തളച്ചിടാൻ തീർത്തും പ്രതിരോധത്തിൽ ഊന്നി തന്നെയാണ് ഡിഫൻസീവ് ലൈനപ്പിനെ കോച്ച് ഒരുക്കിയിട്ടുള്ളത്. പ്രതിരോധത്തിന് സഹായമേകാൻ ഡിഫൻസീവ് മിഡ്ഫീൽഡറായി എച്ചിവറോയും പുൾഗറുമാണ്. മുന്നേറ്റ നിരയിൽ ഒസാറിയോയും ഡാവില്ലയും സാക്ഷാൽ അലക്സിസ് സാഞ്ചസും. അർജന്റീനിയൻ മുന്നേറ്റങ്ങളെ ചിലി പ്രതിരോധം കൊണ്ട് തീർത്തും നിഷ്പ്രഭമാക്കി തീർക്കുകയാണ്. പ്രതിരോധ താരങ്ങൾ ഒന്നടങ്കം ഓരോ Argentina മുന്നേറ്റങ്ങളെയും വളഞ്ഞിടുമ്പോൾ ഗോളിലേക്കെത്താൻ അർജന്റീനക്ക് സാധിക്കുന്നില്ല. പോരാട്ട വീര്യം കൊണ്ടും ഇരുവരും ആക്രമണങ്ങൾ അയച്ചുവിടുമ്പോൾ ഗോൾ മാത്രം അകന്നു നിൽക്കുന്നു. കളിയുടെ ഇരുപത്തിയൊന്നാം മിനിറ്റിൽ അൽവാരസിലേക്ക് ഒരു പന്തെത്തുന്നുണ്ടെങ്കിൽ പോലും അതിന് സാധ്യമായ ഒരു ഷോട്ട് കൊണ്ട് അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. കളിയുടെ ഇരുപത്തൊന്നാം മിനിറ്റിൽ അൽവാരസിലേക്ക് ഒരു പന്തെത്തുന്നുണ്ടെങ്കിൽ പോലും അതിന് സാധ്യമായൊരു ഷോട്ട് കൊണ്ട് ഗോളിലേക്ക് തിരിച്ചുവിടാൻ താരത്തിന് സാധിക്കുന്നില്ല. എന്നാൽ കളിയുടെ മുപ്പത്തഞ്ചാം മിനിറ്റിൽ സാക്ഷാൽ ലയണൽ മെസ്സിയുടെ ഒരു മനോഹരമായ ഷോട്ട് ബോക്സിനെ ലക്ഷ്യമാക്കി പോകുന്നുണ്ട്. പക്ഷേ പന്ത് ബാറിന്റെ ഔട്ട്സൈഡ് എഡ്ജിൽ തട്ടി വെളിയിൽ പതിച്ചതോടെ ആ ഗോളവസരവും അവിടെ നഷ്ടമായി. മുപ്പത്തേഴാം മിനിറ്റിൽ ബോക്സിലേക്ക് കുതിച്ചു വന്ന ഡീപോളിന്റെ ക്രോസിന് പ്രതിരോധത്തിന് പാകമായ ഒരു ബ്ലോക്ക് വരുന്നതോടെ ഒരു ഷോട്ടിനായി പിറകിൽ ഫ്രീയായി നിൽക്കുന്ന അർജന്റീനക്ക് പന്തിലേക്കെത്താൻ സാധിച്ചില്ല. അവസരങ്ങൾ ഒരുപാടുണ്ടായിട്ടും ഗോളിലേക്കെത്താൻ കഴിയാത്ത Argentina ഗോൾ രഹിതമായി ആദ്യ പകുതി അവസാനിപ്പിച്ചു. എന്നാൽ രണ്ടാം പകുതിയിലും ഇതേപടി തന്നെയാണ് മത്സരം മുന്നോട്ട് പോയത്. നാൽപ്പത്തൊമ്പതിൽ വന്ന അർജന്റീനയുടെ ഒരു ഷോട്ട് ബ്രാവോ തടുത്തിട്ട് ചിലിക്ക് രക്ഷകനാവുന്നു. അറുപതാം മിനിറ്റിൽ സൗമ്യമായി വന്ന ഒരു അവസരത്തെ Argentina നഷ്ടപ്പെടുത്തി കളയുന്നു. മുന്നിലേക്ക് ചിപ്പ് ചെയ്ത് നൽകിയ പന്തിനെ ഗോളിലേക്ക് ടാപ്പ് ചെയ്യേണ്ട ഡ്യൂട്ടി മാത്രമായിരുന്നു താരത്തിനുണ്ടായിരുന്നത്. തൊട്ടടുത്ത നിമിഷം നിക്കോയുടെ ഒരു മനോഹരമായ ഷോട്ട് ബോക്സിലേക്ക് എത്തുന്നുണ്ടെങ്കിലും അതിനെയും ഗോൾ കീപ്പർ രക്ഷകനായി തടുത്തിടുന്നുണ്ട്. താരങ്ങളെ ഏറെക്കുറെ മാറി പരീക്ഷിച്ചിട്ടും ഗോളിലേക്കെത്താൻ കഴിയാതെ വരുന്നു അർജന്റീനക്ക്. തൊട്ടടുത്ത നിമിഷം ചിലിയുടെ മനോഹരമായൊരു ഷോട്ട്, പക്ഷേ മാർട്ടിനസ് അതിനെ മനോഹരമായി തടുത്തിടുമ്പോൾ ചിലിയുടെ അവസരങ്ങളും നഷ്ടമായി പോവുകയാണ്. ശേഷം Argentina ബോക്സിലേക്ക് വന്ന ഓരോ ഷോട്ടുകളെയും തടുത്തിട്ടുകൊണ്ട് മാർട്ടിനസ് എന്ന ഗോൾ കീപ്പർ ആരാണെന്ന് ലോകത്തിന് മുമ്പിൽ തെളിയിക്കുന്നുണ്ട്.
പക്ഷേ എൺപത്തേഴാം മിനിറ്റിൽ അർജന്റീനയുടെ മാറ്റങ്ങളിൽ ശരിവെച്ചുകൊണ്ട് ലൗത്രോയുടെ ഗോൾ വരുന്നു. ഗോൾ രഹിതമായ എൺപത് മിനിറ്റുകൾക്കപ്പുറം സമനിലയിലേക്ക് നീങ്ങുമെന്നുറപ്പിച്ച മത്സരത്തിൽ ലൗത്രോ തന്റെ ഗോളുകൊണ്ട് Argentina പ്രതീക്ഷകളെ പുനർജീവിപ്പിച്ചു. ആവേശം നിറഞ്ഞ പോരാട്ടത്തിൽ അർജന്റീനയ്ക്ക് ഏകപക്ഷീയമായ ഒരു ഗോളിന്റെ വിജയം. അതെ, ഗോൾ നേടിയത് ലൗത്രോ തന്നെയാണ്. എതിരാളികളും സ്വന്തം ആരാധകർ പോലും ചില നിമിഷങ്ങളിൽ പരിഹാസങ്ങൾ കൊണ്ട് തീറെഴുതിയ അതേ ലൗത്തറോ മാർട്ടിനസ്. അന്ന് നിങ്ങൾക്ക് മുമ്പിൽ അയാൾ ചിലപ്പോൾ നിസ്സഹനായേക്കാം. തന്റെ കരിയറിലെ മോശം അവസരത്തിലൂടെ കഴിഞ്ഞു പോയിരുന്ന അയാൾക്ക് അന്ന് മറുപടി നൽകാൻ ചിലപ്പോൾ പ്രാപ്തമല്ലായിരിക്കും. എന്നിട്ട് പോലും അയാളിൽ വിശ്വാസമർപ്പിച്ച് സ്കളോണി എന്ന പരിശീലകൻ ആദ്യ ഇലവനുകളിൽ സ്ഥാനം നൽകിയപ്പോഴും അതിനെയും തന്റെ നിരാശയോടെ മാത്രമാണ് പരിഹാസകർ നോക്കിക്കണ്ടിരുന്നത്. പക്ഷേ ഇന്നയാൾ തിരികെ വന്നിരിക്കുന്നു. തന്നിലെ കാലിബറിനെ വരച്ചുകാട്ടിക്കൊണ്ട് ഗോളുകൾ കൊണ്ട് മറുപടി നൽകുന്നു. തുടർച്ചയായ രണ്ടാം മത്സരത്തിലും ഗോളുകൾ അയാൾ നേടുന്നുണ്ട്. ഇന്നൊരു പക്ഷേ അയാളുടെ ഗോളില്ലായിരുന്നെങ്കിൽ അർജന്റീനയ്ക്ക് സമനിലയായി മടങ്ങേണ്ടി വന്നിരുന്നു. അതെ, ചിലിയുടെയും നെഞ്ചകം തകർത്തുകൊണ്ട് ലോക ചാമ്പ്യന്മാരുടെ വിളയാട്ടം തുടരുകയാണ്. ഇത് അർജന്റീനയാണ്. തങ്ങളുടെ തോൽവിയും കാത്ത് കിനാവ് കണ്ട് അവസാനം വരെ കളി കണ്ട് നിങ്ങൾ വിചാരിച്ചു കാണില്ല ഈ വിജയത്തെ. ഇത് എതിരാളികൾക്ക് മുമ്പിൽ തോറ്റുകൊടുക്കാൻ തയ്യാറാവാത്ത ഒരു ജനതയുടെ വികാരമാണ്. അവർ ഇനിയും ഈ കാൽപന്ത് ഗോളത്തിൽ പന്താടിക്കൊണ്ടേയിരിക്കും.